രോഗബാധിതനായ ലോട്ടറി വിൽപ്പനക്കാരന് ബി ഡി ജെ എസിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ വീടൊരുങ്ങുന്നു. വൃക്കകൾ തകരാറിലായതിനെ തുടർന്ന് ലോട്ടറി വിൽപ്പനയിലൂടെ ഉപജീവനം നടത്തിവന്ന ചേർത്തല തണ്ണീർമുക്കം സ്വദേശി വിനോദിനാണ് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്. താമസിച്ചിരുന്ന വാടക വീട് ഒഴിയുന്ന ഘട്ടമെത്തിയപ്പോഴാണ് സ്വന്തമായൊരു വീട് നിർമ്മിച്ചു നൽകുവാൻ ബി ഡി ജെ എസ് ചേർത്തല മണ്ഡലത്തിന്റെ കൈത്താങ് പദ്ധതിയിലൂടെ തുടക്കമായത്. വിനോദിനൊരു വീട് എന്ന ഭവന നിർമ്മാണ പദ്ധതിയുടെ ശിലാസ്ഥാപനം ബി ഡി ജെ എസ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി നിർവഹിച്ചു. ജനകീയ വീട് നിർമ്മാണത്തിനായി ബി ഡി ജെ എസ് സംസ്ഥാന general secretary advocate P S Jyothi ചെയർമാനായും മണ്ഡലം പ്രസിഡന്റ് വിനോദ് കോയിക്കൽ കൺവീനറുമായി നൂറ്റിയൊന്ന് അംഗ സഹായ കമ്മിറ്റിയും രൂപീകരിച്ചു. ബി ഡി ജെ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പത്മകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സന്ദീപ് പച്ചയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ആദ്യമായി ഇത്രയും നല്ല ഒരു കർമ്മം ഏറ്റെടുത്ത നിയോജകമണ്ഡലത്തിൻ്റെയും അതുപോലെ ജില്ലാ കമ്മിറ്റിയുടെ മുഴുവൻ ഭാരവാഹികളെയും ആദ്യമായി അനുമോദിക്കാൻ ഞാൻ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ പ്രത്യേകിച്ച് ഇന്ത്യ ഗവൺമെൻറ് നേതൃത്വത്തിൽ ഭവനങ്ങൾ നൽകുന്ന ഒരുപാട് പദ്ധതികൾ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ എല്ലാം ഉണ്ട്. പക്ഷേ അതിൽ ചില ആളുകൾ കൊടുക്കാൻ പറ്റാത്ത ഭവനങ്ങൾ, ചില നിയമപരമായിട്ട് തടസ്സങ്ങൾ വരുന്ന പല വീട് പല ആളുകൾ കിട്ടാത്ത സാഹചര്യമുള്ള ആളുകളെ നോക്കിയാണ് സാധാരണ നമ്മൾ ഇപ്പം എറണാകുളത്ത് ഇതുപോലെ വീട് നിർമ്മിച്ച് നമ്മൾ നൽകുകയുണ്ടായി. പല പ്രദേശങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ ശക്തമായി നമ്മൾ നാളെയും തുടരണം. കാരണം ഗവൺമെൻറ്റുകളുടെ ചില നോംസുകൾ വരുമ്പോൾ ചിലർക്ക് കിട്ടാതെ വരും. ഇപ്പോൾ ഭൂമിയുടെയൊക്കെ പേപ്പറുകൾ തന്നെ ചില എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ കിട്ടാത്ത സാഹചര്യം നമുക്കറിയാവുന്ന അതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ് പരമാവധി തീർച്ചയായും ബി ഡി ജെ എസ് നേതൃത്വത്തിൽ പരമാവധി ഇതുപോലുള്ള നല്ല കർമ്മങ്ങൾ ചെയ്യുവാൻ ഇനിയും കൂടുതൽ അവസരങ്ങൾ ഉണ്ടായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ.